ഒരു കാരണവശാലും അവിടെ ഒരു ത്രികോണ മത്സരത്തിന് ഒരു സാധ്യതയുമില്ല. കാരണം അവിടെ ഒരുപക്ഷെ കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വീറും വാശിയുമേറിയ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ Nilambur മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അത് നിലനിർത്തുക, അല്ലെങ്കിൽ അത് PV Anvar അതുവരെ ആയിരുന്ന അൻവറിന്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചെടുക്കുക എന്നുള്ളത് CPM-നെ സംബന്ധിച്ചിടത്തോളം, LDF-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പോരാട്ടമാണ്. എന്നാൽ അൻവർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തിരിച്ച് UDF-ന്റെ പക്ഷത്തേക്ക് വരുന്ന സ്ഥിതിക്ക് അത് ഈ UDF-ലേക്ക് തിരിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളവും അങ്ങേയറ്റം പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 10ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നതുകൊണ്ട് അവരുടെ സംഘടനാ ശേഷിയും വീറും വാശിയും എല്ലാം തന്നെ പൂർണ്ണമായും അത് Nilambur മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇനി UDF-ന്റെ പക്ഷത്ത് നോക്കിക്കഴിഞ്ഞാൽ KPCCയുടെ പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫ് ചുമതലയേറ്റ് നടക്കുന്ന ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത് വിജയിച്ചേ മതിയാകൂ. അങ്ങനെ ഇരുപക്ഷത്തും ബലാബലം നിൽക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായിരിക്കും ഈ Nilambur അസംബ്ലി മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത് എന്നത് നമുക്ക് കണ്ടറിയാം, അല്ലെങ്കിൽ അതിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ വോട്ടർ ഷെയറിന്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാലും എല്ലാം തന്നെ നേരത്തെ മുതൽ തന്നെ UDF-ന് മികച്ച ആധിപത്യമുള്ള ഒരു പഞ്ചായത്ത്, ഒരു മണ്ഡലമാണ് ഈ Nilambur മണ്ഡലം. പക്ഷേ PV അൻവറിന്റെ വരവോട് കൂടിയാണ് അത് ഒരു ഇടതുപക്ഷത്തേക്ക് കഴിഞ്ഞ 2 തവണ തുടർച്ചയായിട്ട് വന്നു. ഈ 2 തവണ നോക്കുമ്പോൾ ഈ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഭൂരിപക്ഷം കുറവാണെങ്കിൽ കൂടിയും അൻവറിന് ആ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഏറ്റവും പുതിയ വിഷയം എന്ന് പറയുന്നത് ഒരു അൻവർ ഇഫക്റ്റ് ആയിരിക്കും. ഈ അൻവർ ഇഫക്റ്റ് എങ്ങനെ മാറും, എങ്ങനെ തിരിയും എന്നതായിരിക്കും നോക്കുക. അതെല്ലാം തന്നെ അൻവർ ഇത്തരത്തിൽ കേരളത്തിലെ ഈ Nilambur മണ്ഡലത്തിലെ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലോ അൻവർ ഒന്നുമല്ല എന്ന് സ്ഥാപിക്കാനുള്ള അവസരം കൂടിയാണ് LDF-നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്നതും നമുക്ക് രാഷ്ട്രീയമായി വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ അൻവർ ഇഫക്റ്റ് ഇല്ലാതാക്കുക എന്ന LDF-ന്റെ ദൗത്യവും അൻവർ ഇഫക്റ്റ് ഉണ്ട് എന്ന് സ്ഥാപിക്കുക അൻവറിന്റെയും ഒപ്പം നിൽക്കുന്ന UDF-യുടെയും തമ്മിലുള്ള ഒരു കിട മത്സരമായിരിക്കും ഈ Nilambur മണ്ഡലത്തിൽ നടക്കാൻ വേണ്ടി.
ശരി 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 CK Vijayan, എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും Nilambur ഇൽ നടക്കുക. കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്ന പോരാട്ട വീര്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും Nilambur ഇലേത് എന്നുള്ളതാണ് CK Vijayan report ചെയ്തത്.